നമ്മളിന്ന് യാത്ര തിരിക്കുന്നത് ഫ്രീ ആയിട്ട് കണ്ണിൻ്റെ ചികിത്സ നടത്തുന്ന ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ രണ്ട് ചികിത്സയുണ്ട് കേട്ടോ. ഫ്രീ ചികിത്സയുണ്ട്, അതുപോലെ തന്നെ കുറഞ്ഞ റേറ്റിനുള്ള ചികിത്സയുണ്ട്. ഏതായാലും പിന്നെ നമ്മൾ പാലക്കാട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രെയിൻ മാർഗം വരുന്നവർക്ക് നേരെ കോയമ്പത്തൂരിലേക്ക് കയറി അവിടെ നിന്നും അരവിന്ദ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ബസ് കിട്ടും. 19 രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. അതുപോലെ തന്നെ പാലക്കാടിൽ കയറി പാലക്കാടിന് നേരെ KSRTC ബസ്സിന് പോകുന്നവർക്ക് പാലക്കാട് KSRTCയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ KSRTCന് എപ്പോഴും കോയമ്പത്തൂരിലേക്ക് ബസ് കിട്ടും. അത് ഉക്കട ബസ് സ്റ്റാൻഡിലാണ് എത്തുക 90% ബസ്സും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലേക്കും ബസ് ഏത് സമയത്തും കിട്ടുന്നതാണ്. അതും 21 റുപ്യ 19 റുപ്യൻ്റെ ടിക്കറ്റുള്ളൂ. പിന്നെ ഏതായാലും നമ്മളിപ്പം പോകുന്നത് പാലക്കാടാണ്. ഇപ്പം ഞാൻ കാണിച്ചത് പാലക്കാടിൽ നിന്നാണ് ഞാൻ വണ്ടി എടുത്ത് പോകുന്നത് കൊണ്ട് കാണിക്കുന്നത്. നേരെ പാലക്കാടിന് കോയമ്പത്തൂർ ബൈപ്പാസിന് കയറുക. ഓക്കെ, അത് കയറി പിന്നെ നേരെ ഏകദേശം കോയമ്പത്തൂരിലേക്ക് തിരിയാതെ നേരെ ഓടുക. നമ്മൾ കോയമ്പത്തൂരിലേക്ക് ഇറങ്ങണ്ട, നേരെ ഓടിക്കഴിഞ്ഞാൽ ആ റോഡിൻ്റെ ഒരു എൻഡ് കാണാം. ഞാൻ ആ ഏരിയ നിങ്ങൾക്ക് കാണിച്ചു തരാം, അവിടെ എത്തുമ്പം ഞാൻ പറഞ്ഞു തരാം. ഈ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം ആധാർ കാർഡ് നിർബന്ധമായിട്ട് കയ്യിൽ പിടിക്കണം. പിന്നെ അപ്പം ഇതേപോലെ ഒരു സ്ഥലത്തെത്തും. ഒരു 4-5 ടോൾ പ്ലാസ കഴിഞ്ഞാൽ മുകളിൽ ഇങ്ങനെ ഓവർപാസുള്ള ഒരു സ്ഥലത്തെത്തും. ഈ ഹൈവേ പോയിട്ട് ഇതുവരെ നിങ്ങൾക്ക് ഓടാം, യാതൊരു കുഴപ്പമില്ലാതെ. ഓക്കെ, ഇവിടെ നിന്നും നേരെ ഇത് എയർപോർട്ടിലേക്കുള്ള റോഡാണ്. അതായത് കോയമ്പത്തൂർ എയർപോർട്ടിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് നേരെ ആ റോഡ് എൻഡായി കൊടുത്തിന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ റോഡിന് നേരെ തിരിയുക. അപ്പം ഹൈവേക്ക് വരുന്നവർക്ക് ഒരു തടസ്സവുമില്ല, നേരെ പോരാ. 6 ടോൾ പ്ലാസ കഴിഞ്ഞ് കഴിഞ്ഞാൽ 7-ാമത്തെ ടോൾ പ്ലാസയിലുണ്ടാവും ഇതുപോലത്തെ ഒരു പിന്നെ സംഭവം, ആ ഓവർപാസ് കാണാം. ആ ഓവർപാസിൻ്റെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്ന് അതേ വഴിയിലേക്ക് തിരിഞ്ഞിട്ട് നേരെ ക്രോസായിട്ട് വരുന്ന റോഡിന് എയർപോർട്ട് റോഡ് പറഞ്ഞിട്ട് റോഡിനാണ്ട് കയറുക. ഓക്കെ, അതിൻ്റെ മുകളിൽ കയറണ്ട, അടിയിലൂടെ ഇങ്ങനെ പോവുക. അപ്പം ഇതേപോലെ കണ്ടമാനം പിന്നെ നമ്മൾ ബ്രിഡ്ജ് ഇങ്ങനെ കാണാം. ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ ഓടുക. ഓക്കെ, ഈ ബ്രിഡ്ജ് കാണുമ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണം, വലത്ത് സൈഡിലേക്ക് കടക്കണം. ഇപ്പം നമ്മൾ ഇടത്തെ സൈഡ് കൂടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും ഈ ഫില്ലറിൻ്റെ അടുത്തിന് നേരെ പോയി കഴിഞ്ഞാൽ ആ ഫില്ലറിൻ്റെ എൻഡിന് ഒരു യു ടേൺ കിട്ടും. ഇതേപോലെ ഉണ്ടല്ലേ, വലിയ യു ടേൺ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന്. ആ യു ടേണിൽ നിന്നും നേരെ ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഗ്രൗണ്ടിൻ്റെ അടുത്തിന് കറക്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഏകദേശം 1/2 കിലോമീറ്റർ നമ്മൾ വന്ന അതേ വഴിയിൽ വലത്തെ സൈഡ് കൂടി അങ്ങോട്ട് ഓടുമ്പം നമുക്ക് അരവിന്ദ് ഹോസ്പിറ്റൽ കാണാവുന്നതാണ്. അല്ലെങ്കിൽ അവിടുന്ന് ആരോട് ചോദിച്ചാലും അരവിന്ദ് ഐ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു തരും. അപ്പോൾ സ്വന്തം വണ്ടി വരുന്നവർ ഞാൻ മുകളിൽ കാണിച്ച ഈ ലൊക്കേഷൻ അതേപോലെ അടിക്കുക. അരവിന്ദ് ഹോസ്പിറ്റൽ ഒരുപാടുണ്ട് കേട്ടോ. അരവിന്ദ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് നീട്ടി അടിക്കരുത്. മധുരയിലുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. കോയമ്പത്തൂർ അവിനാശി പിള്ളമേട് എന്ന് കാണുന്നത് മാത്രം അടിക്കുക, അപ്പോൾ കോയമ്പത്തൂർ എത്തുള്ളൂ. മറ്റേത് വേറെ കുറേ ലോങ്ങൊക്കെ പോവും, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ബസ്സിന് വരുന്നവർക്ക് തൊട്ട് മുമ്പിൽ തന്നെ ബസ് ഇറങ്ങാവുന്നതാണ്. ഫ്രീ ആയിട്ട് ചികിത്സ ആവശ്യമുള്ളവർ സെക്യൂരിറ്റിയോട് പറഞ്ഞാൽ ബാക്ക് ഭാഗത്ത് അവർ കാണിച്ചു തരും. കഴിയുന്നതും 100 റുപ്യൻ്റെ ടോക്കൺ എടുത്ത് ഫസ്റ്റത്തെ കാണിക്കൽ ന്യൂ ബ്ലോക്ക് കാണിക്കലാണ് നിങ്ങൾക്ക് നല്ലത്. എന്നിട്ട് വേണമെങ്കിൽ ഈ പുതിയ ബ്ലോക്കിൽ നേരെ വന്ന് നമ്മൾ കയറുക.
കയറി കഴിഞ്ഞാൽ അവിടെ 100 രൂപൻ്റെ ഒരു ടോക്കൺ ഉണ്ട്. അത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചികിത്സയും നമുക്ക് ഫ്രീ ആണ്. ഇത് ഈ 100 റുപ്യൻ്റെ ടോക്കണിൽ ഫ്രീ ആയിട്ട് ചികിത്സ നമ്മളെ പിന്നെ കോഴിക്കോട് കോൺട്രസ്റ്റ് ഹോസ്പിറ്റലിലും അങ്ങനെ തന്നെ കേട്ടോ. 150 റുപ്യ 100 റുപ്യേൻ്റെ ഒരു ടോക്കൺ എടുത്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചികിത്സയും അവർ ചെക്ക് ചെയ്തിട്ട് ബാക്കി ചികിത്സയ്ക്ക് പിന്നെ അവർ പൈസ ചോദിക്കുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നേരെ കയറി ചെന്ന് ഇപ്പം ഇവിടെ പഴയ മാതിരിയല്ല, ഇപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ അറിയാത്തവരാണെന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ടിയില്ല. നേരെ കയറി ചെല്ലുക. കയറി ചെന്ന് കഴിഞ്ഞാൽ ഇടത്തെ സൈഡിൽ അവിടുത്തെ നഴ്സുമാർ തന്നെ നമ്മളെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, ഒരു ബോർഡിൻ്റെ അടുത്തവിടെ നിർത്തും. ഇതേപോലെ ഒരു ബോർഡുണ്ട്. ഒന്നിക്കൽ നമ്മളെ കൂടുതലുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ പിന്നെ നമുക്കറിയില്ലാന്ന് വെച്ചാൽ ഓല് തന്നെ ചെയ്തു തരും. ഈ QR code വെച്ച് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു വിഷയം നമ്മൾ ആ പ്ലേ സ്റ്റോറിൽ കയറി അടിക്കുക ചെയ്താൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ഇതുണ്ടല്ലേ, ഇത് നേരെ അടിച്ച് കഴിഞ്ഞാൽ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മൊബൈലിൽ ആ ആപ്പിൽ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്ത് അപ്പം തന്നെ ടോക്കൺ എടുക്കാവുന്നതാണ്. ഈ ടോക്കൺ ഒരിക്കൽ എടുക്കേണ്ടിയുള്ളൂ, പിന്നെ ആ ടെൻഷനില്ല. ഓക്കെ, പിന്നെ കാലാകാലം വരുമ്പം ആ ടോക്കൺ നമ്മുടെ അടുത്ത് ഉണ്ടായാൽ മതി. ഇവിടെ പകുതി ചികിത്സ പണമേ അവർ വാങ്ങുന്നുള്ളൂ ചികിത്സക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഏകദേശം ഇതേപോലെയാണ് ആപ്പ് ഓപ്പൺ ആക്കിയാലുണ്ടാകുക. ആപ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിൽ ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം ഉള്ളിടത്ത് നമ്മളെ പേരും നമ്മൾ ആധാർ കാർഡ് കയ്യിലുണ്ടായാൽ മതി. ആധാർ കാർഡിൽ കൊടുത്ത അതേ പേര് ഇതിൽ കൊടുക്കുക. ഫസ്റ്റ് നെയിമിൽ നമ്മളെ പേര് കൊടുക്കുക, രണ്ടാമത്തേൽ നമ്മൾ അഡ്രസ്സ് കൊടുക്കുക. അങ്ങനെ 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 എഴുതിയാണ്ട് പിന്നെ ഇതിലൊക്കെ നമുക്ക് പൂരിപ്പിക്കാത്ത വിഷയങ്ങളുള്ളൂ. ഒന്ന് സൂം ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അങ്ങനെ ഈ ബുക്കിംഗ് നിങ്ങൾക്ക് അറിയില്ലാന്ന് കരുതി കഴിഞ്ഞാൽ ടെൻഷനാണ്ട, ഇതെടുത്ത് അവരാളുകളുണ്ട്, അവരതിനുള്ള ഹെൽപ്പുകൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങളടുത്തൊരു മൊബൈൽ ഉണ്ടായാൽ മതി, ആൻഡ്രോയിഡ് മൊബൈൽ. ഇല്ലെങ്കിൽ അവർ ഡയറക്റ്റ് മൊബൈൽ ഇല്ലാത്തവരാണെങ്കിൽ അതിനുള്ള പരിപാടി പോലെ ചെയ്തു തരുന്നതുമാണ്. അപ്പം ഇത് ചെയ്ത് നേരെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളെ കൗണ്ടറിന് നമ്മളെ പേര് വിളിക്കും. അത് ചെയ്യുന്നതോട് കൂടി നമ്മൾ ടോക്കൺ നമ്പർ കിട്ടും, കൗണ്ടറിന് നമ്മളെ പേര് വിളിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ചെയ്യലൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ എന്ന് തോന്നുകയാണെങ്കിലും ടെൻഷനാണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ അതിനുള്ള മാർഗം അവിടെ നഴ്സുമാർ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു തരുന്നതാണ്. അറിയാത്തവർക്ക് ഇപ്പം ഇന്നത്തെ കാലത്തൊന്നും അറിയാത്ത കുട്ടികളുടെ ഇടയിൽ ഉണ്ടാവില്ല, വലിയവരുടെ നമ്മളെ പോലത്തെ ഇടയിൽ ഇതൊക്കെ അറിയാത്തവരുണ്ടാവുള്ളൂ. കുട്ടികൾക്ക് ഇതൊക്കെ നല്ല എക്സ്പീരിയൻസാണ്. അങ്ങനെ ഇതൊക്കെ ഇവിടെയുള്ള ചികിത്സയാണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് ഇതൊക്കെ സൂം ചെയ്ത് നോക്കിയാൽ ഇതിൽ എന്തൊക്കെ അവിടെ ഉള്ളതിന് മനസ്സിലാകും. പിന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യം വരില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങളുടേതായിട്ടുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സ ഏതൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഇവിടെ നിന്നും ഇവിടെ ഭക്ഷണം ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. പക്ഷേ ചെറിയ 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 സ്നാക്കുകളൊക്കെ കിട്ടും. വലിയതിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ചെറിയ ചായയും കടിയൊക്കെ ഇതിൽ വാങ്ങുകയാണെങ്കിൽ വലിയ റേറ്റൊന്നുമില്ല, സാധാ റേറ്റ് തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം കൊണ്ട് നമുക്ക് കണ്ണിൻ്റെ എല്ലാ ഒരുവിധം കാര്യങ്ങളൊക്കെ അവർ ഓരോ കൗണ്ടർ, ഒരു 10ഓ 15ഓ കൗണ്ടർ നമ്മളെ മാറി മാറി കൊണ്ടുപോകും. അതിനൊന്നും നമ്മൾ ക്യാഷ് കൊടുക്കണ്ട. ആദ്യം കമ്പ്യൂട്ടറുടെ ചികിത്സ, പിന്നെ അവരെ കുറേ ചികിത്സ, പിന്നെ കണ്ണിൻ്റെ കാഴ്ച നോക്കൽ, എല്ലാം കണ്ണിൻ്റെ ഒരുവിധം എന്തൊക്കെ പ്രശ്നം ഉണ്ടെന്നുള്ള ഒറ്റ ദിവസം കൊണ്ട് അവർ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് പറഞ്ഞുതരും. അതിന് ഈ 100 രൂപേൻ്റെ ടോക്കൺ മാത്രം മതി. ട്രെയിനിന് വരുന്നവർക്ക് പുലർച്ചെ 3 മണിൻ്റെ ട്രെയിനിന് കോഴിക്കോട് കയറി കഴിച്ചാൽ കോയമ്പത്തൂർ ഏകദേശം 90 റുപ്യൻ്റെ ടിക്കറ്റിന് എത്താം. അവിടെ നിന്ന് ഇങ്ങോട്ട് 20 റുപ്യൻ്റെ ടിക്കറ്റിന് വരാം. ബസ്സിന് വരുന്നവർക്ക് ഏകദേശം കോഴിക്കോടിന് 160 റുപ്യൻ്റെ ടിക്കറ്റ് പാലക്കാടിലേക്ക് വരും. പാലക്കാട് ബസ് സ്റ്റാൻഡിൽ തന്നെ അപ്പം തന്നെ നേരെ ഒരു 40 റുപ്യൻ്റെ ടിക്കറ്റിന് പിന്നെ കോയമ്പത്തൂരെത്തും. കോയമ്പത്തൂരിന് 20 റുപ്യൻ്റെ ടിക്കറ്റിന് നേരെ അരവിന്ദ് ഹോസ്പിറ്റലും കിട്ടും. ഒരുവിധം രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരൊറ്റ ദിവസത്തിന് നമുക്കറിയാൻ കഴിയും. എന്നിട്ട് അവർ പിന്നെ അടുത്ത ദിവസത്തേക്ക് തരുള്ളൂ. അങ്ങനെയല്ല എങ്കിൽ അതോടുകൂടി ആ ഒരു വരവോടുകൂടി നമ്മളെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ തീരും. കണ്ണാടകൾക്ക് അവിടെ നിൽക്കുകയാണെങ്കിൽ 2 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി അവിടെ ലിസ്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾ നാട്ടിൽ നിന്ന് കണ്ണാട വാങ്ങണമെങ്കിൽ കണ്ണാട വാങ്ങാം, കണ്ണാട എഴുതിയെങ്കിൽ. അതല്ലെങ്കിൽ അവർ പറഞ്ഞു തരും നമ്മളെ കണ്ണിന് എന്താ പ്രശ്നമുള്ളത്, അതിന് ഇന്ന ദിവസം വന്നിട്ട് ഇന്ന ചികിത്സ എടുക്കണമെന്ന് അവർ പറയും. ആ ചികിത്സ എടുക്കുകയാണെങ്കിൽ അത് ഏകദേശം ഒരു 1 ലക്ഷം റുപ്യക്ക് വരുന്ന ചികിത്സയാണെങ്കിൽ 50 റുപ്യൻ്റെ അടുത്ത് അവർ ക്യാഷ് വാങ്ങും. അതേസമയത്ത് പിന്നെ അത് നമുക്ക് പുറത്തും അന്വേഷിക്കാം. അതേസമയത്ത് ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹോസ്പിറ്റലിൻ്റെ ബാക്കിൽ സെക്യൂരിറ്റിനോട് വന്നേ പറഞ്ഞ് ചോദിക്കുക ഫ്രീ ചികിത്സ എവിടെ ഉള്ളതിന്. അവിടെയും ആധാർ കാർഡാണ് അവർ ചോദിക്കുന്നത്. അവിടെ കാണിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ ചികിത്സ നടത്താവുന്നതാണ്. പിന്നെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിലും ഇതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് ബസ് കിട്ടും. ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ഓപ്പോസിറ്റ് സൈഡ് നിന്നാൽ ആ ബസ്സിന് കയറി ഒന്നുകിൽ നേരെ ഗാന്ധി പാർക്ക് പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുക, അല്ലെങ്കിൽ നേരെ ഉക്കടത്തേക്ക് ബസ് കയറുക. ഉക്കടത്തേക്കായിരിക്കും നിങ്ങൾക്ക് എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് 21 റുപ്യ 19 റുപ്യൻ്റെ ടിക്കറ്റ് നമുക്ക് ഉക്കടത്തേക്ക് വരും. ഏതായാലും എപ്പോഴും ബസ് കിട്ടും. അത് അവിടുന്ന് ചോദിച്ചാൽ ആര് പറഞ്ഞു തരും. ആ ബസ്സിന് കയറുക. ഉക്കടത്ത് വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഏത് സമയത്തും പാലക്കാടിലേക്ക് ബസ് കിട്ടും. പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മാർഗവും നാട്ടിലേക്ക് പോകാവുന്നതാണ്. ഇനി ട്രെയിൻ പോവുകയാണെങ്കിൽ നേരെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് എപ്പോഴും ബസ് കിട്ടും. ആ ബസ്സിന് കയറി ട്രെയിനിന് നിങ്ങൾക്ക് നാട്ടിൽ പോകുന്നതാണ്. ഇവിടെ രാവിലെ എത്തിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേന് നമ്മൾ ചികിത്സയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് നേരെ കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് ബസ് കയറിയാൽ അവിടുന്ന് 20 റുപ്യൻ്റെ ബസ് കയറിയാൽ അവിടുന്ന് ട്രെയിന് നാട്ടിലേക്ക് കിട്ടും. ആ ട്രെയിനിന് പോയി കഴിഞ്ഞാൽ 90 റുപ്യക്ക് നാട്ടിലെത്താം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്മളെ നമ്പർ ഉണ്ടാവും. അതിൽ ബന്ധപ്പെട്ടാൽ വാട്സപ്പിൽ വരികയാണെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തു തരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.